സുഖം തന്നെ. എന്തായാലും ഈ V5 hyper മാർക്കറ്റിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണിയാളെ അതേപോലെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
അത് നല്ല കൈ കൊടുക്കോ.
നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ നിൽക്കുന്നത് കേട്ടോ. തുടർന്നുണ്ടാവണം, ഉണ്ടാവില്ലേ? ആ, അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് തവളായിട്ട് നേർക്കോലിയായിട്ട് ഹംസായിട്ട് സുണകനായിട്ടൊക്കെ വരും. വേണ്ടേ? ആ, അതിന്റെ അടിയിൽ കുഞ്ഞാപ്പും കോയാക്കി ഉണ്ടാവും.
വാപ്പച്ചായിട്ടു.
മുടിയൊക്കെ ഇങ്ങനെ പൊതിച്ചിട്ടിട്ട് ഇല്ലേ, ചാടി അടിച്ചിട്ട്. അടിച്ചത് ഇഷ്ടാ? അടിച്ചത് ഇഷ്ടാ?
<laughs>
ഞാൻ ഒന്നർ തന്നാലോ?
ആ അടിയാ മുതലേ.
വേണ്ടപ്പച്ചി,
ഒരു രസത്തിനാണോ? ഒന്നർ തന്നാലോ?
വേണ്ടേ.
വേണ്ടായിട്ടാണ്. അപ്പൊ ഇന്ന് അടിയില്ല.
ഇന്നടിയില്ല.
ആ അതെ, ഒന്നാണ് കൊടുക്ക് കോയേന്ന് അത് കേട്ടത്,
ഏ, ആരാ പറഞ്ഞേ?
ഒന്നാണ് കൊടുക്ക് തവളെ.
ഇവനാ പറഞ്ഞേ?
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചില്ലേ. പിന്നെന്താ കുഞ്ഞാപ്പു, രണ്ടു വാക്ക് സംസാരിച്ച.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ പറയുന്നല്ലേ? അപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അടിച്ചു പൊളിയാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. അടിച്ചു പൊളിക്കണ്ടേ? അപ്പൊ ആദ്യമായിട്ട് നമുക്ക് തുടക്കം തന്നെ നമ്മളെ കൊമ്പങ്ങാട് തറവാട്ടിലുണ്ട് ഒരു ഈശ്വര പ്രാർത്ഥന. ആണ്ട് തുടങ്ങിയാലോ?
അതുപോലെ കേട്ടുക്കണോ ചോദിച്ചോക്കെ.
അത് കേൾക്കാതെ പിന്നെ അതോർക്ക് ഞാൻ പാടിയാലല്ലേ കേക്കോന്ന് അറിയുള്ളൂ.
കേട്ടുക്കണോ? എന്നാ ഇപ്പൊ കേക്കും, ഇപ്പൊ കേക്കും,
എന്റെ കൂടെ പാടുവോ? ഉറപ്പാണോ? റെഡി? കൊമ്പങ്ങാട് കോയ ആ വളിപ്പത്തിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ. നിങ്ങക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളി.
ഇപ്പൊ കേട്ടില്ലേ? ആ അതാണ്.
അപ്പൊ ഈ ഈശ്വര പ്രാർത്ഥന അറിയാത്തവരൊന്നും ആരുമില്ല അല്ലേ? അല്ലേ? ഞമ്മക്ക്
അവിടെ അല്ലേ അല്ലേ എന്ന് നോക്കി കൂടി ഒരാൾ പോയി.
അത് ഇതിന്റെ എക്കോണാ പോയത്.
കൊമ്പങ്കാട് പോയാ അസ്സലാമു അലൈക്കും.
ആ പെക്കൊല്ല ഒക്കെ പോയി.
അയാൾ പോണില്ലല്ലോ, ഇല്ലല്ലേ?
ഇത്രയും നേരം പാട്ടൊക്കെ കേട്ടു സാറയിക്കല്ലേ? ആ പെരിയോനെന്നുള്ള പാട്ട് പാടി ഇവിടെ.
ഇല്ല, പാടില്ല.
ആ ആ അത് നമുക്ക് കേക്കണ്ടേ?
അത് പാടില്ല. ആ കേക്കണം കേക്കണം.
നമ്മളെല്ലാരും അതിന്റെ വീഡിയോ ഒക്കെ കണ്ടല്ലേ? പക്ഷെ അതിന്റെ തുടക്കം ഞമ്മക്ക് എന്താക്കാ, കൊമ്പങ്ങാട് തറവാട്ടിലെ ഒരു രണ്ട് ഡയലോഗ് നമ്മൾ പറഞ്ഞാലോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം?
ഇപ്പം പറഞ്ഞ കലാഭവമണിയാണ്.
കലാമണിയോ?
ആ എന്നാ ജാൻമണിന്റെ വോയിസ് എടുക്കട്ടെ, ലൈവായിട്ട് എടുക്കട്ടെ, സപ്പോർട്ട് ചെയ്യില്ലേ?
ജാൻമണിയോ?
റെഡി? യാരത്?
കൊമ്പങ്കാട് കോയ വാതിലോർക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞു വാതിലോർക്കേന്ന് ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് എൻ്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം. Thank you.
അപ്പൊ ഇനി എന്താ വേണ്ടേ? ഞങ്ങള് പോയാലോ?
അത് ശരി.
പാട്ടോ? പാട്ട് പാടുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ അടിയിൽ നമ്മൾ പാട്ട് പാടി നമ്മൾ ആട്ടൂലേ
പക്ഷെ എല്ലാവർക്കും കാണേണ്ട ഒരു അടിയായിരിക്കും അല്ലേ? നിങ്ങളെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുഞ്ഞപ്പ എത്ര അടി കിട്ടിയിട്ടുണ്ടാവും?
സ്റ്റേജിൽ നിന്ന് ഞങ്ങൾ.
ചോദിച്ച ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുക്കേ.
ആ
അതെ, എത്ര അടി കിട്ടിയിട്ടുണ്ടാവും?
ആ എന്താണ് അത്? റെക്കോർഡ് തകർത്തു, അതിലൊരു സംശയമില്ല.
റെക്കോർഡ് തകർത്തു. ഇതിൽ വല്ല വീക്കോ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
ചില നേരത്ത് പല്ലൊക്കെ പോവും, അല്ലാതെ വേറെ കുഴപ്പം.
പല്ലൊക്കെ പോകും. എവിടെ നിന്നാണ് ഈ ഒരു മുടിയൊക്കെ വെച്ചുള്ള ഒരു കൺസെപ്റ്റ്, ഈ വേറെ ക്യാരക്ടർ കൂടെ എടുക്കാന്നുള്ളൊരു തോന്നൽ വന്നത്? ഇപ്പൊ മുടിയൊക്കെ ഉണ്ടല്ലോ, ഹെയർ സ്റ്റൈലൊക്കെ മാറിയല്ലോ നമ്മുടെ കുഞ്ഞാപ്പൂന്റെ.
അതെ അതെ,
ഇവിടെ മുകളിലൊക്കെ രണ്ട് കെട്ടൊക്കെ വന്നിട്ട്.
നോർമൽ വേസ്റ്റിൽ നമ്മൾ അങ്ങനെ കൊഞ്ചിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യില്ല.
ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ വേണം.
അപ്പൊ എന്തെങ്കിലും ഒരു വികൃത രൂപമാണല്ലോ ചെറിയ കുട്ടികളെ പോലെ തോന്നാൻ വേണ്ടിയിട്ട് അതിനാണ് ഇവിടെ പൗഡറൊക്കെ ഇടുന്നത്. ചുണ്ടൊക്കെ ചോപ്പിച്ച് ഇടിട്ടിക്കൂ നിൽക്കണവർ ഇങ്ങനെ നിൽക്കണ മാറ്റിയിട്ടൊക്കെ.
അതിന്റെ മേക്കപ്പൊക്കെ ഞാൻ തന്നെ കേട്ടോ.
അതന്നെയാണ്. അപ്പൊ പ്രത്യേകിച്ച് വേറെ ആർട്ടിസ്റ്റുകളോ കാര്യങ്ങളൊന്നും ഇല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നും ഇല്ല.
എന്തിനാണ് മലപ്പുറംകാർക്ക് എന്തിനാ മേക്കപ്പ് ആർട്ടിസ്റ്റ്? നിങ്ങളൊന്ന് പറഞ്ഞേ, ആരെയും വേണോ? വേണ്ടല്ലോ, ഞമ്മക്ക് ഞമ്മൾ തന്നെ പോരെ. ആ അത്രേ ഉള്ളൂ.
അത് മതി.
ആ ഇനി എന്ത് ചോദിക്കാണ്ടോ?
ഓക്കെ ഓക്കെ.
സപ്പോർട്ട്, ഈ സപ്പോർട്ട് മാത്രം മതി നമുക്ക്.
അതെ, ഇവരുടെ ഈ ഒരു കുഞ്ഞാപ്പൂന്റെ കോയയുടെ മെയിൻ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഏജ് വൈസ് ഇങ്ങനെ ഒരു കാറ്റഗറി ഇല്ല. ബാക്കി എല്ലാവരുടെ വീഡിയോ വരുമ്പോഴും ഒരു പ്രായപരിധി ഉണ്ട്. ഇവരുടെ വീഡിയോസ് വരുമ്പം അതിന് കാണുന്ന പ്രേക്ഷകർക്ക് ഒരു പ്രായപരിധി ഇല്ല. അത് കൊച്ചു കുട്ടികൾ മുതൽ വയസ്സായ ആളുകൾ വരെ കാണുന്ന ഒരു വീഡിയോ.
ഇതാണ് LKG മുതൽ 80 വയസ്സ് വരെ നമ്മളെ ഫാൻസുകാരാണ്.
അതെ അതെ, തീർച്ചയായിട്ടും നല്ലൊരു കൈയടി കൊടുക്കണം നമ്മുടെ കുഞ്ഞാപ്പൂവിനെ.
ഞങ്ങൾ മിഞ്ഞാന്ന് സ്കൂളിൽ പോയപ്പോ ഒരു വയസ്സായ
ഒരു ചെറിയൊരു കഥ ഉണ്ട്. അത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഈ ചെറിയ പ്രായം തൊട്ട് 80 വയസ്സുകൾ ഒരു ചെറിയൊരു സ്റ്റോറി ഉണ്ട്, അതൊന്ന് കേട്ടാലോ? ഞങ്ങൾ 2 ദിവസം മുന്നേ ഒരു സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ബാക്കി പച്ചി പറയും, പച്ചി.
തിരൂര്. അപ്പൊ അവിടെ ഒരു വയസ്സായ ആള്, അത് നടക്കാനൊന്നും വയ്യ, ഒരു വലിയ നല്ലൊരു വല്യമ്മ, നിങ്ങൾ ദിയാറൊക്കെ ഉണ്ട്, നല്ല പ്രായമുണ്ട്.
കയ്യ് മാത്രം ഇങ്ങനെ പൊന്തുണ്ട് ഇങ്ങനെ.
അതെ. അപ്പൊ ആ ഇങ്ങനെ ഇങ്ങനെ അതില് കോയേ ഫസ്റ്റ് ഞാനാ നിക്കണത്, എന്റെ ബാക്കിൽ ഇവനാണ്. ഇവിടെ വന്നാ കാരണം ആദ്യം ചെന്ന് എന്തിനാ ചീമ, എന്തിനാ മനെ ഇവനെങ്ങനെ തല്ലണു, അതിന്റെ ചേരൊക്കെ ഫസ്റ്റ് പറഞ്ഞ വർത്താനം അതാണ്.
വന്നിട്ട് ഒഴിഞ്ഞോക്കിന്റെ.
വന്നിട്ട്
ആ
ഇവരെ താടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു വെക്കാം.
വീക്കുണ്ടോന്ന് ഈ പറഞ്ഞ പോലെ തന്നെ
അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ പോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പോരാ നേരത്തെ ഡയലോഗ് കൂടി.
സൈനനെ കൊടുന്നു.
പാടാ.
അതില് വലിയ കാര്യമുണ്ടല്ലേ?
ആ വല്യമ്മ ചോദിച്ചത്. അപ്പൊ നമ്മളെ എത്ര ആളെ മനസ്സിൽ കയറിക്കണമെന്നുള്ള അപ്പൊ തന്നെ നമ്മൾ മനസ്സിലാക്കുക.
കേറിയിട്ടുണ്ട്.
അതെ.
ഈ കുട്ടികളും ചോദിച്ചാണ്
പക്ഷെ അത് കോയിനെ കാണാൻ വന്നതാണോ അതോ നമ്മുടെ തവളനെ കാണാൻ വന്നതാണോ?
എവിടെ?
ആ കാക്ക വന്നിണ്ടാവുക അവിടെ.
അല്ല, അത് ഞങ്ങൾ രണ്ടാളും കാണാൻ തന്നെ വന്നിക്കണത്.
ആ ഓ
വേറെ പന്തലി ടർഫ് ഉദ്ഘാടനം അത് ആ വയസ്സായ സ്ത്രീയായിട്ട് എന്താ ബന്ധം?
എന്താണ് ബന്ധമല്ലേ?
ആ ഇനാഗ്രേഷൻ ടർഫിന്റെ ആയിരുന്നു.
അതെ,
എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു കണ്ടന്റ്സ് കിട്ടുന്നത്? കാരണം ഇപ്പൊ എല്ലാവരുടെയും മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് കിട്ടാണ്ട് പോവാന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ ക്ഷാമമില്ലല്ലോ.
അത് മാത്രം ചോദിക്കരുത്.
അത് എവിടുന്നാണ് ഈ ഐഡിയയും കാര്യങ്ങളൊക്കെ വരുന്നത്?
അത് നമ്മൾ സ്പോട്ട് തലേന്നാണ് വരുന്നത്.
സ്പോട്ട് കണ്ടത്, സ്പോട്ട് കണ്ടത്. ഞങ്ങൾ ഒരു ഷോപ്പൊക്കെ നമ്മൾ ഇനാഗ്രേഷൻ അല്ല ഒരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ തലേന്ന് അത് സ്ക്രിപ്റ്റഡ് ഒന്നല്ല, അവിടെ ചെന്നിട്ട് സ്പോട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് എല്ലാം.
നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഈ ഡ്രമ്മിൻ്റെ ഉള്ളിലേക്ക് പോകണോ ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകണമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊന്നും എഡിറ്റ് അല്ല കേട്ടോ, ഒറ്റ ടേക്കാണ്. അത് നിങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെയാണ് അത് ചെയ്തത്.
ഒറിജിനലാണ് സംഭവം.
അപ്പൊ നിങ്ങളിങ്ങനെ ആലോചിച്ചു, എന്തിനാ വെറുതെ ചിരിക്കാനേ, അങ്ങനൊക്കെ കാട്ടിയാലല്ലേ നിങ്ങൾ ചിരിക്കുള്ളൂ.
സത്യം പറഞ്ഞാൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടോടാണ് ഞങ്ങൾ ഇത്ര റിസ്ക് എടുക്കുന്നത്. ഞങ്ങൾക്ക് റീച്ച് കമ്മി, ഞങ്ങളെ ലൈക്ക് കമ്മി, അതേപോലെ സപ്പോർട്ട് കമ്മിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളും തന്നെ ആ അതൊക്കെ അവിടെ ഒരു കട, അവിടെ പോയി നോക്കിയാലോ നല്ല ഓഫർ ഉണ്ടല്ലോ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുക്കും.
അതെ,
അതെടുക്കാത്തതിൻ്റെ കാരണം അത്ര റിസ്ക് എടുത്ത് വീഡിയോ എടുക്കാൻ കാരണം ദാ ഈ മുത്തുമണികളെ സപ്പോർട്ടാണ്. സത്യമായിട്ട് പറയാണ്, ഒരു നല്ല കൈയടി ഒന്ന് പടക്ക പഠനം വരും കൊടുത്താണ് മനസ്സിന്റെ സമാധാനത്തിനാണ്.
ആ സപ്പോർട്ട്
സത്യം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, നല്ല നല്ല കമന്റും നല്ല നല്ല ലൈക്കും നല്ല സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ വീണ്ടും വീണ്ടും നല്ല റിസ്ക് ഉള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണ്ടേ ഇനി? അതാണ് നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരും.
തീർച്ചയായിട്ടും. ആ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഡ്രമ്മിലേക്ക് വീണ്.
പിന്നെന്താ ചോദിക്കാനുള്ളത്? അതെ
ആ ഒരു വീഡിയോ ഞാൻ എത്ര വട്ടം കണ്ടിട്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം അതിന് താഴെ ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് ആ ഒരു സ്റ്റെപ്പിന്റെ മുകളിൽ നിന്ന് ഡ്രമ്മിലേക്ക് വീഴുന്നത് എന്നുള്ളത്.
അതെ,
ആ ഒരു കമന്റിന് എനിക്ക് വന്നത് മോർ ദാൻ 10K likes ആയിരുന്നു ആ ഒരു കമന്റിന് മാത്രം.
ടൈറ്റ് ഇത് വേണം, ടൈക്ക് എടുക്കണമെന്ന് ചോദിച്ചതാ ഞാൻ അവനോട്. അപ്പൊ വേണ്ട, നേരിട്ട് ഫസ്റ്റ് ചാടി നോക്കുക, ചിലപ്പോൾ കറക്റ്റ് ആയാലോ എന്ന് ചോദിച്ചു. അപ്പൊ ക്യാമറമാൻ ഓക്കെ ആയിരുന്നു.
ഓക്കെ,
ഡയറക്റ്റ് ഒറ്റ പൊട്ടിച്ചല് നേരെ ഇടും. പക്ഷെ അതിന് ശേഷം പിന്നെ 3 മണിക്കൂറിന് ശേഷമാണ് അതിനുള്ളിൽ നിന്ന് പൊന്തണ വീഡിയോ എടുത്തത്.
ആയി രണ്ട്
കാരണം കൈ പോയി കുത്തിയിട്ട് ഇവിടെ വീങ്ങിയിരുന്നു ആകെ.
കൈയിന്റെ താഴെ.
ആ അത് നല്ല പരിക്കുണ്ട്, അതാണ് പറഞ്ഞത്.
അതൊരു ട്രൂ ആർട്ടിസ്റ്റ് അല്ലേ?
അയ്യാ ഇതതിൽ വീഡിയോയിൽ കാണൂലെന്നുള്ളൂ ഇതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളൊന്നും.
അല്ല, എന്താ അതന്നല്ലേ അഭിനയം. അതെ,
ഒരു പൊന്തൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ഞാൻ നാളെ സിക്കേര് വരുന്ന വരിക വന്നത്. ഇവിടെ ആകെ ഒരു മഴയായിട്ട് എൻ്റെ തല എല്ലാം
വീണിട്ട്
ഒരു സുണകന്റെ ഒരു വീഡിയോ അല്ലേ, അതില് ഒരു ചെറിയ മരം ഉണ്ടായിരുന്നു, ചെടികളൊക്കെ ഉണ്ടായിരുന്നു.
സുണകം എന്നെ ചവിട്ടിയിട്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് ഒരു പോക്കണ്ട് പോയപ്പോ ഒരു ഒച്ച ഇങ്ങനെ കേട്ടിക്ക്. പക്ഷെ അപ്പോൾ അഭിനയം നിർത്തിയില്ല, ക്യാമറ ഓണാണ്. തിരിച്ചു വരുമ്പോ ഇങ്ങനെയുള്ള തൊപ്പി ഇങ്ങനെ ഉണ്ടായി. അപ്പൊ എന്താ സംഭവം അറിയില്ല, നോക്കി
ഇവിടെ ഒരു മഴ.
വീങ്ങിണ്ട്. അപ്പൊ പരിക്കുകൾ ഒരുപാട് പറ്റും.
ഈ ഒരു ഡെഡിക്കേഷന് hands off, hands off from all the Malayalees.
അതൊക്കെ
നല്ലൊരു കൈയടി
Thank you, thank you, thank
thank you.
കൊടുക്കാട്ടോ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട്.
you, thank you. അപ്പൊ പൊളിച്ചടക്കിയാലോ തമർത്ത് നമുക്ക് ആദ്യം തന്നെ എന്താ വേണ്ടേ? ഒരു മിമിക്രി പറഞ്ഞു കൊടുത്താ.
അതാ അത്
ആ ഉണ്ട് കൂടെ വേണ്ടേ? ഏത് സൗണ്ടാ കൊടുക്കുക?
കോയന്റെ തവളയെന്നോ? അതെത്താ എടുക്കാൻ എന്റെ സൗണ്ട് തന്നെയാണ് അതേ. നീർക്കോലിയേ ആ സൗണ്ടല്ലേ? അത് എന്റെ സൗണ്ടാണ്. ആ തവളയെന്ന് വിളിച്ചാ
തവളെ തലയും മോറൊന്നും ഇല്ലാതെ ഒരു തല കളഞ്ഞിട്ടിരിക്കണു.
ആണോ? അത്രേ ഉള്ളൂ.
തൻ്റെതാണ് നോക്കിയ.
വരുന്നുണ്ട് ഇനി ഓരോ കട്ടക്കാലായിട്ട് പോയിക്കോ നീർക്കോലി അവിടുന്ന്.
ആ ഓരോരു നെളിച്ചത്തരയി പോരെ, ഞാനല്ലേ എന്റെ സൗണ്ട് തന്നെയല്ലേ?
ഇതല്ലേ
അതാണ് നിങ്ങൾക്ക് ചടക്കാതൊക്കെയാണ് ഈ കൊമ്പങ്ങാട് കോയും കുഞ്ഞാപ്പും അല്ലാതെ നീർക്കോലിയും തവളയും അതേപോലെ സുണകരും കോയയും അപ്പുണ്ണിയും കോയയും അങ്ങനെയൊക്കെ ഓരോ ക്യാരക്ടറായിട്ട് വരുന്ന. ഇനിയും വരാണ്ട് ഒരുപാട് സാധനങ്ങൾ. അതിൻ്റെ അടുക്ക് പെണ്ണുങ്ങളെ വേഷം കിട്ടിയിട്ട് ഡാൻസ് ഒക്കെ ഉണ്ട്. ഇനി കണ്ടീനാണോ ഉണ്ടേനോ? ആ, അപ്പൊ അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ കണക്കൂട്ടിയാൽ മതി.
എന്നാണ് നമുക്ക് സിനിമയിൽ കാണാൻ പറ്റുക ഈ രണ്ട് ക്യാരക്ടേഴ്സ്?
അത് തൊട്ടടുത്തുണ്ടാവും ഇൻഷാ അള്ളാ.
പട്ടുണ്ടാവും
തൊട്ടടുത്തുണ്ടാവും. നമ്മളെ കട്ട വെയിറ്റിംഗ് ആണ് എല്ലാവരും സിനിമയിലെ ബിഗ്
അതെ,
തീർച്ചയായിട്ടും.
സ്ക്രീനിൽ കാണാൻ വേണ്ടി.
അത് ഞങ്ങൾ കാരണം കൊണ്ടല്ല, സപ്പോർട്ട് ചെയ്ത് ഇവര് കാരണം കൊണ്ടാ.
അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, ഇവരെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ സിനിമയ്ക്ക് എത്തുന്നത്. നമ്മൾ റീച്ച് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ആക്ടേഴ്സ് അവരാരും കാണൂല. അത് റീച്ച് ഉണ്ടായതുകൊണ്ടാണ് കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
റീച്ച് ഉണ്ടാക്കണത് ആരാ? ഇതാ ഈ മുത്തുമണികളാ.
അതെ തീർച്ചയായിട്ടും.
അതാ
എത്ര തവണ കാണുന്നുണ്ടെന്ന് പോലും പലർക്കും അറിയില്ല. കാരണം ഇന്ന് മറ്റേ കൊച്ചു ടിവിയേക്കാൾ കൂടുതൽ കാണുന്നത് ഈ വീഡിയോ റിപ്പീറ്റ് ആണ് ചെറിയ കുട്ടികൾ കണ്ടോണ്ടിരിക്കുന്നത്.
അല്ല, നമ്മൾ ഒരുപാട് എഫക്റ്റ് എടുത്തിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, അത് കാണാൻ ആൾ വേണ്ടേ? അത് കാണാൻ ആളുണ്ട്. അതുകൊണ്ടാണ് ഈ കാണുന്ന വല്യമാരൊക്കെ എപ്പോഴേക്കാ ചിലപ്പോൾ മൊബൈലിൽ കാണുന്നത്. വല്യമാരും വല്യപ്പാരൊക്കെ എന്നോട് തന്നെ കുറേ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
ഇതവിടെ എല്ലാവരും കുട്ടികൾ ഇങ്ങനെ കാലിലൊക്കെ
നമ്മൾ ചെയ്യണതൊക്കെ ഒരു ആക്ടിങ് ആണെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? എന്റെ പേര് കോയല്ല എന്നുള്ളതും ഇവന്റെ പേര് കുഞ്ഞാപ്പല്ല എന്നുള്ളതും നിങ്ങൾക്ക് അറിയില്ലേ? എന്നാൽ അതറിയാത്ത കുറേ ആൾക്കാർ നമ്മളെ ദുനിയാവിലുണ്ട്. സത്യം തന്നെയാണ്. ഇത് ആക്ടിങ് ആണ് എന്നുള്ളതും ഇത് ഞങ്ങൾ കൊമ്പങ്കാട് കോയ ആയിക്കാണ്ടും കുഞ്ഞാപ്പു ആയിക്കാണ്ടും അഭിനയിക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഈ തല്ലണമെന്ന് ഒറിജിനൽ അല്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? അതൊന്നും അറിയാത്ത ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് നാട്ടിൽ. സത്യം പറയാം ആണ്.
നിങ്ങളുടെ ഒറിജിനൽ പേര് പറയുമെന്ന് ചോദിക്കും നമ്മൾ ഓഡിയൻസിൽ നിന്ന്.
എങ്ങനെ
ഒറിജിനൽ പേരെന്താന്ന് പറയുമെന്ന് ചോദിക്കും.
ഒറിജിനൽ പേരോ? എൻ്റെ പേര് കരീമാണ്, ഇവന്റെ പേര് നസീറാണ്. പക്ഷെ ഞങ്ങൾ അറിയപ്പെടുക ലാലാന്നും ഇവന്റെ പേര് ഷിക്കുന്നും. 5-6 പേരൊക്കെ ഉണ്ട്. ഇപ്പൊ കോയ, കുഞ്ഞാപ്പു, പിന്നെ തവള നീർക്കോലി, ഹംസ സൂണകൻ, അങ്ങനെ ഒരുപാട് പേരുകൾ നിരന്ന് കിടക്കാണ്. പക്ഷെ ലാല ഷിക്കു എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ഞങ്ങളെ പേരതാണ്.
നിങ്ങൾക്ക് കോയ കുഞ്ഞാപ്പൂന്നല്ല പറഞ്ഞാലല്ല അറിയുള്ളൂ അല്ലേ?
അതെ, നിങ്ങൾ വിളിച്ചത് അതന്നെ നമുക്ക് ഇഷ്ടം. ആ കോയേ, നീർക്കോലിയെ, തവളയെ എന്നൊക്കെ വിളിച്ചത് തന്നെ ഇഷ്ടം.
ആ,
എന്താണ്
ഇനി എന്തേ സംശയം?
അല്ല, ഇവിടെ കുട്ടികൾ ഇങ്ങനെ സെൽഫി എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്
അത്?
അതൊക്കെ നമുക്ക് പറക്കണായിട്ട്
കാലിലൊക്കെ
അല്ല, എല്ലാവർക്കും കൂടെ ആയിട്ട് ഒരു ഒറ്റ സെൽഫി ഞാൻ ഇവിടുന്ന് ഒന്നിച്ച് പൂസും പോരെ? അതാ ഏറ്റവും നല്ലത്. എന്നിട്ട് ഞാൻ സ്റ്റോറി ഇട്ടാൽ മതി, അപ്പൊ എല്ലാവരും ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു മിമിക്രി ചെയ്താ.
ഇവർക്ക് ആദ്യം മിമിക്രി ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതാരാ ഒന്നും അറിയാത്ത ഒരാള്? ഹലോ. ആ
ഇജാണ് മൊബൈലിൽ MD തീർക്കണേ ആണോ? ഏ അച്ചടാ, എന്താ മിമിക്രി അതല്ലേ തുടങ്ങില്ല നമ്മള്.
അപ്പൊ എന്നാല്
ഞാൻ ഇതിപ്പോ എടുക്കാനുള്ള ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ പതുക്കെ നിർത്തേണ്ടി വരും.
അതാ ഇപ്പൊ തുടങ്ങിയാലാണോ?
ആ എന്നാ എടുക്കട്ടെ, മിമിക്രി എടുക്കട്ടെ. എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഒരു ഈ ഫോട്ടോ ഒന്ന് കഴിഞ്ഞോട്ടെ.
ഓരോരുത്തർ കയറ്റൽ തുടങ്ങും. അതാണ് ഒരാളെ നമുക്ക് വെറുപ്പിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് മുത്തുമണി ഈ പറയണത്. ഒരാളിഞ്ഞ് വരലിട്ടോ, പ്ലീസ് പ്ലീസ്.
നമ്മളെല്ലാരും കൂടി ഒരൊറ്റ സെൽഫി എടുക്കും.
അപ്പൊ ഇത് മാത്രമേ നടക്കുള്ളൂ, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. ഈ കണ്ട ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ എല്ലാവർക്കും കൂടെ ഫോട്ടോ നടക്കൂല. ഓക്കെ, നമുക്ക് എല്ലാവർക്കും പൂതിയുണ്ട് നിങ്ങളെല്ലാവരും ഒപ്പം വന്നാൽ ഫോട്ടോ എടുക്കാനും നിങ്ങളൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കാനൊക്കെ. പക്ഷെ എല്ലാം കൂടെ നടക്കാത്തതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. എൻ്റെ അമ്മ ചീത്തറി കുടിക്കെത്തിയില്ലെങ്കിൽ അതാണ്. ഹലോ, ഒരു മിമിക്രി പട്ട് നിർത്താം, ഒരു പാട്ട്.
അത് തുടങ്ങാൻ നിൽക്കേനി.
കമോൺ.
ആ എടുക്കല്ലേ, തുടങ്ങില്ലേ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മലയാള സിനിമയിലെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ വോയിസ് തന്നെ ആദ്യം തുടങ്ങാം. ഓക്കെ, രണ്ട് വേരിയേഷൻ ഉണ്ട്. ഒന്ന് കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ കോമഡിയും, പിന്നെ ഒന്ന് കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ സങ്കടവും. ഈ രണ്ടും നമുക്ക് ആദ്യം കണ്ട് കേട്ടാലോ? ആദ്യം മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിലെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ കോമഡി സാധനം കേക്കല്ലേ? കേട്ടല്ലേ?
ദാസപ്പോ, എന്നെ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചേ. എൻ്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എൻ്റെ ഈ തകിടത്ര മോശമൊന്നല്ല.
Thank you.
എവിടെ കയ്യടി, എവിടെ?
ഗംഭീരമായിട്ടുള്ളൊരു ഐഡിയ കൊടുത്തേ. ഇതേ സാധനം the king എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട് മമ്മൂട്ടിന്റെ, കണ്ടിട്ടുണ്ടോ? The king കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് മമ്മൂക്കാന്റെ കൂടെ ഇരുന്നാണ്ട് പപ്പുച്ചേട്ടൻ ഒരു കരച്ചലോട് കൂടി ഒരു സാധനം പറയുന്നു, ഒരു ഡയലോഗ്. അതെടുത്താലോ? സപ്പോർട്ട് ചെയ്യില്ലേ? റെഡി.
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടിണ്ട് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുകൊണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് കെറ് കെറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, 9 ചവിട്ടി ഒടിച്ചത്, 9 അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി.
Thank you.
പൊളിച്ച് മോനെ, പൊളിച്ച് പൊളിച്ച്.
എല്ലാവരും നല്ലൊരു ഗൈഡ് കൊടുക്കോ? എടുക്കത്തെ മിമിക്രി.
ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. എല്ലാവരും ഒന്ന് നന്നായിട്ടൊന്ന് കൂക്കും എല്ലാവരും. കുഞ്ഞാപ്പു, നിങ്ങൾക്കുള്ള സപ്പോർട്ടാണ്, പട്ടാമ്പിയുടെ ഒരു സപ്പോർട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ്, നമ്മുടെ ബൈജുവിന്റെ ആക്ടിങ് നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ?
ആ
അറിയോ? ബൈജുവിനെ അറിയോ? പഴയ നമ്മുടെ ചെറുതായിട്ട് കള്ളൊക്കെ കുടിച്ചത് ഇങ്ങനെ ഇങ്ങനെ ആടി വരുന്ന ഒരാള് അറിയോ? എല്ലാവരും അറിയോ? നമുക്ക് അത് നോക്കിയാലോ? ഓക്കെ കുഞ്ഞാപ്പു പ്ലീസ്
മൂപ്പരെ നടത്തും ആ ഒരു ഡയലോഗും റിക്വസ്റ്റ് കാരണം കൊണ്ടാട്ടോ ചെയ്തേ.
മക്കളൊക്കെ ഒന്ന് ബാക്കിലോട്ട് നീക്കാവോ? കാരണം ബാക്കിൽ
ഒന്ന് ബാക്കിലോട്ട് നീങ്ങിക്കോ.
ബൈജു ആണ് വരുന്നത്, ചിലപ്പോ പറന്നു വരും.
അതാണ് ബൈജുവിന്റെ ഒരു പ്രശ്നമാണ്, വേറെ ഒരു കുഴപ്പമില്ല.
കുറച്ചങ്ങോട്ട് റെഡിയല്ലേ? നടത്തം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിക്കണേ. റെഡിയാ?
നമ്മൾ ബാക്കിലിരിക്കുന്നവർക്കൊന്നും കാണുന്നില്ല എന്ന് പറയുന്നു. ആ വലിയ ആൾക്കാരൊക്കെ ഒന്ന് നിൽക്കുവാണെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരുന്നു. നമ്മൾ ബാക്കിൽ എല്ലാവർക്കും ഒന്ന്, കുട്ടികളൊക്കെ ഒന്ന് സൈഡിലോട്ട് മാറാവോ? നമ്മുടെ ഉമ്മമാരൊക്കെ ബാക്കിലിരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കാണണ്ടേ കുഞ്ഞാപ്പൂനി കോയയെ? എല്ലാവർക്കും കാണാം. എല്ലാവരും സൈഡിലോട്ടൊന്ന് മാറി നിൽക്കും.
കുറച്ചൊന്ന് സൈഡിലോട്ട് മാറിക്കാൻ എല്ലാവർക്കും കാണാം. അവിടെ വന്ന എല്ലാവർക്കും നമ്മുടെ ഈ ഒരു പ്രോഗ്രാം കാണാമായിരുന്നു. കുറച്ചൊന്ന് മാറി നിന്നാ. ഓക്കെ കുഞ്ഞാപ്പു റെഡി?
തുടങ്ങട്ടെ?
പിടിക്കേണ്ടി വരുമോ?
ചെറുതായിട്ട്
വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാൽ കോടുക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു. അയ്യപ്പോ ബൈജു, അയ്യപ്പോ Baiju.
Not the point. Thank you.
എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്തേ. Thank you, thank you for the support.
ഇതുവരെ ഒരു വേദിയിൽ പെർഫോം ചെയ്യാത്ത ഏതെങ്കിലും ഐറ്റംസ് ഉണ്ടോ
നമുക്കായിട്ട് സ്പെഷ്യൽ ആയിട്ട് തരാൻ എന്തെങ്കിലും ഉണ്ടോ?
സ്പെഷ്യലായിട്ട് പട്ടാമ്പിക്കാർക്ക് വേണ്ടിയിട്ട്, ഈ സ്നേഹത്തിന് വേണ്ടിയിട്ട്?
ഈ ഒരു V5-ന്റെ സ്നേഹത്തിന്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചപ്പോ കുറെ ആയി മിമിക്രിയോട്
ഇവിടെ എല്ലാതും സ്പെഷ്യൽ ആണെന്ന്.
സ്പെഷ്യലാണ്. അതെ അതെ, ഇവിടെ എന്തും ഇറക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, തട്ടകത്ത് നിന്ന് ഇറക്കാത്ത എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാവില്ല കുഞ്ഞാപ്പൂന്റെ കയ്യില്?
നമ്മളെ
ഇല്ലാതിരിക്കാൻ കഴിയില്ല.
പഴയ കാലത്തെ കമലഹാസന്റെ വോയിസ് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം.
ഓ, നല്ലൊരു ഗൈഡ്.
സപ്പോർട്ട് ഉണ്ടാവില്ലേ?
ഓക്കെ, എൻ്റെ കൂട്ടിനെ ഞാൻ ചെറുതിനെയും കൂടി ഞാൻ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ഒക്കെ ഒരു കുടുംബമാണ്. അപ്പോ അപ്പോൾ പഴയകാല കമലഹാസന്റെ കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞ ആ ഒരു പാട്ടില്ലേ, അതിൽ കമലഹാസൻ പറയുന്ന കുറച്ച് ഡയലോഗുണ്ട്. തുടങ്ങട്ടെ? റെഡിയാ? കൺമണി അൻപോട് കാതലൻ நான் எழுதும் கடிதமே இல்லை கடிதாசாட்சி கடிதமே இருக்கட்டும் படி.
கண்மணி அன்போடு காதலன் நான் தானே தெரியுமா?
பாட்டாவே படிச்சிட்டியா? இப்போ நானும் இங்கே கண்மணி போட்டேன்னு அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உன் வீட்டில் சௌக்கியமா? நான் இங்கே சௌக்கியம்.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
உன்னை நினச்சி பார்க்கும்போது மனசில் நெஞ்சு அருவி மாறி கொட்டுது. ஆனால் அதை எழுதணும்னு உட்காந்தா அந்த எழுத்து தான் வார்த்தை.
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டது, அதை எழுத நினைக்கையில் வார்த்தை முட்டது.
அதான்
ஓஹோ கண்மணி அன்போடு காதலன் நான் தானே தெரியுமா?
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனியும் வாதியே அதுவும் உனக்கு புரியுமா? Thank you,
Thank you, thank you so much. നമ്മുടെ മോന് വേണ്ടി നല്ലൊരു കൈ കൊടുക്കാം കേട്ടോ. Thank you, thank you so much.
നമുക്കായിട്ട് സ്പെഷ്യലായിട്ട് റൈറ്റ് അവിടെ പെർഫോം ചെയ്തിരിക്കുകയാണ്.
thank you.
അതെ, ആരും കാണാത്തത്.
ഇതുവരെ ആരും കാണാത്തൊരു പെർഫോമൻസ് നമുക്ക് മാത്രമാണ് ആ ഭാഗ്യം കിട്ടിയത്. ഫസ്റ്റ് കാണാൻ എല്ലാവരും നിറഞ്ഞൊരു കൈഡി കൊടുക്കോ നമ്മുടെ സ്വന്തം കുഞ്ഞാപ്പൂന്. Thank you, thank you for the support.
Kunjappa എന്താ ചെയ്യുന്നത് ആക്ച്വലി? പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യുന്നുണ്ടോ? എന്താ?
ഞാൻ അടി കൊണ്ട് നടക്കണം ഇപ്പോൾ.
അതൊരു പണിയാണല്ലോ ഒരു കണക്കിനല്ലേ?
അതെ അതെ,
എന്റെ തൊഴിൽ അതാണ്, അടി കൊണ്ട് നടക്കുന്നതാണ് എന്റെ തൊഴിൽ.
അതെ അതെ. പക്ഷെ ഈ അടി കിട്ടിയിട്ടും ഇങ്ങനെ പൈസ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? അതിനും വേണം ഒരു കഴിവ്.
അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്നുള്ളത്. ഞാനിതിനു മുന്നേ ഒരു പെയിന്റ് പണിക്കാരനായിരുന്നു.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് ഒരു ജിപ്സം പണിക്കാരനായിരുന്നു. എൻ്റെ ഉപ്പച്ചിയായ കോയാക്ക ഒരു സെൻട്രിങ് പണിക്കാരനായിരുന്നു. ഞങ്ങളെ മനസ്സിലൊക്കെ ഉള്ളൊരാഗ്രഹമാണ് അഭിനയം. യൂട്യൂബിലൂടെ തുടക്കം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതൊരു ഒരു 5-6 എപ്പിസോഡ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതിലാണ് ഈ കൊമ്പങ്ങാട് കോയ എന്നുള്ളൊരു പേര് ആ യൂട്യൂബിൽ വന്നത്. ആ ഒരു സാധനമാണ് പരസ്യം കിട്ടിയപ്പോൾ ഞങ്ങൾ ഷോർട്ടായിട്ട് ആ ഉപ്പി മോനെന്നുള്ളൊരു കഥാപാത്രം ഞങ്ങൾ കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് ഞാനൊക്കെ എത്രയോ ഓഡിഷന് പോയിട്ടുണ്ട് സിനിമയിൽ. ഞാൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടായിരുന്നു നിങ്ങൾ? ഒരു ഓഡിഷനിൽ പോയിട്ട് സെലക്ടായി.
നൈസ്.
അഭിനയം കണ്ടിട്ട് എന്നോട് പറഞ്ഞു, പട്ടി കടിക്കാൻ വരുമ്പോൾ എന്താ ചെയ്യുക, കാട്ടി കൊടുത്തു.
അനക്ക് സങ്കടം വരുമ്പോൾ എൻ്റെ മുഖം എങ്ങനെ കാണിച്ചു കൊടുത്തു. ഇതിലൊക്കെ സെലക്റ്റഡാ. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഞാൻ അങ്ങനെ ആകാംക്ഷയോടെ കാത്തിക്ക പഠിച്ച തമ്പുരാനെ. അങ്ങനെ ആദ്യമായിട്ട് ഒരു പടം സെലക്റ്റായി. ഇത് ഉമ്മാനോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, വേറെ ആരോടും പറഞ്ഞിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് കോള് വന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കോള് വന്നിട്ട് പറഞ്ഞു, ഒരു 4 ലക്ഷം രൂപ മുടക്കുമോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നായകന്റെ ഒപ്പമുള്ള ഒരു ക്യാരക്ടർ നിനക്ക് തരാമെന്ന്.
തരാം.
400 ഉറുപ്പ്യം കൊണ്ടാണ് ഞങ്ങളടുത്ത് ഓഡീഷന് വന്നത്. ആ എന്നോട് നിങ്ങൾ പോയി ഈ 4 ലക്ഷം ഉറുപ്പ്യൊക്കെ ചോദിച്ചാൽ ഈ ലക്ഷമൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടില്ല.
2-3 പൂജ്യം കൂടുതൽ അവർ ചോദിച്ച എമൗണ്ട്.
അതെ, അപ്പൊ അങ്ങനെ അത്രയും ഒരു പോയത്. ഇന്നിന്റെ വാശിയൊന്നും ആ പടത്തിൽ അഭിനയിക്കാൻ പറ്റാത്ത കഴിവുകളൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് ചെയ്ത് വിജയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാ.